ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ചിക്കൻ സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് വെള്ളയപ്പത്തിനും പാലപ്പത്തിനും അതുപോലെ തന്നെ ഗീ റൈസിനൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചിക്കൻ stew ആയത് എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം ഞാനിവിടെ ചിക്കൻ stew ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 3/4 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം പീസായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ 3/4 കിലോ ചിക്കന് വേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസിൻ്റെ അളവാണ് ഞാനിവിടെ പറയുന്നത്. അടുത്തത് ഒരു കടായി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർക്കുന്നുണ്ട്. ഞാനിവിടെ 10 അല്ലി വെളുത്തുള്ളിയും 1 ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചിയാണ് എടുത്തിന്. ഇത് നന്നായിട്ട് ചതച്ചിട്ടാണ് ഇതെടുക്കുന്നത്. ഇതിലേക്ക് 5ഓ 6ഓ പച്ചമുളക് ചേർത്ത് കൊടുക്കണം. പച്ചമുളക് നമ്മൾ എരിവിനനുസരിച്ച് ചേർത്താൽ മതി. അപ്പോൾ ഇത് രണ്ടും ചേർത്ത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കണം. പച്ചമണമെല്ലാം മാറി നന്നായിട്ട് ഒന്ന് റോസ്റ്റായി വന്നതിന് ശേഷം ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ 2 വലിയ സവാള എടുത്തിന്. അത് സ്ലൈസ് ചെയ്തിട്ട് ഇതുപോലെ ചേർത്താൽ മതി. നേർത്ത വിധത്തിൽ നമ്മൾ സ്ലൈസ് ചെയ്തെടുത്താലാണ് നല്ല ഉണ്ടാവുക. അപ്പോൾ ഇതും ചേർത്ത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. നമ്മൾ ഓരോ ഇൻഗ്രീഡിയൻസ് ചേർക്കുമ്പോഴും കുറച്ച് ടൈം എടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നന്നായിട്ട് വഴറ്റി നല്ലൊരു കളറിൽ വന്നതിന് ശേഷം ഇതിലേക്ക് മസാലപ്പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കണം. ഫസ്റ്റ് തന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഞാൻ ഈ സമയത്ത് ഒരു 1/2 ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ ചില്ലി പൗഡർ, അതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ ചേർത്ത പൊടികളെല്ലാം പച്ചമണം മാറുന്ന വിധത്തിലാണ് വഴറ്റിയെടുക്കേണ്ടത്. അപ്പോൾ നന്നായിട്ടൊന്ന് റോസ്റ്റായി വന്നതിന് ശേഷം ഇതിലേക്ക് തക്കാളി ചേർക്കുന്നുണ്ട്. ഒരു വലിയ തക്കാളിയാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. 2 സവാളക്ക് ഒരു വലിയ തക്കാളി എന്നുള്ള അളവിലാണ് ചേർക്കേണ്ടത്. അപ്പോൾ തക്കാളിയും ചേർത്ത് നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഒരുപാട് വെന്തുടഞ്ഞു വരേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. അടുത്തത് നമ്മൾ ഇതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ സമയം തന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം ചേർത്ത് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. 1 മിനിറ്റ് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അടുത്തത് ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു ചെറിയ തേങ്ങേൻ്റെ പാലാണ് എടുക്കുന്നത്. അതിൽ നിന്ന് ഒന്നാം പാൽ 1 ഗ്ലാസ് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്ത ബാക്കിയുള്ളതിൽ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും രണ്ടാം പാലെടുത്തതാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഈ പാലിൽ, തേങ്ങാപ്പാലിൽ കിടന്നിട്ട് വേണം ഈ ചിക്കൻ വെന്ത് കിട്ടാൻ. കുറച്ച് കൂടുതൽ തന്നെ തേങ്ങാപ്പാൽ ഇതുപോലെ ഒഴിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നല്ല രീതിയിലൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഒരു 15 മിനിറ്റ് മൂടി വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലൊന്ന് വേവിപ്പിച്ചെടുത്താൽ മതി. ഇടയ്ക്ക് 1-2 പ്രാവശ്യമായിട്ട് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ സമയം തന്നെ ഉപ്പെല്ലാം നോക്കണം. ഉപ്പെല്ലാം വേണമെങ്കിൽ ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ ചിക്കനിൽ ഉപ്പ് പിടിക്കാത്ത പോലെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ രണ്ടാമതൊന്നെടുത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം വീണ്ടും ഇതുപോലെ മൂടി വെച്ചാൽ മതി. ഇതിലെ വെള്ളമെല്ലാം നല്ല രീതിയിൽ വറ്റി വരണം. രണ്ടാം പാലിൽ ഇത് നന്നായിട്ട് വറ്റി ഒന്ന് കുറുകി വന്നതിന് ശേഷമാണ് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നത്.
അപ്പോൾ അടുത്തത് ഞാൻ ഇതിലേക്ക് കുറച്ച് പെപ്പർ പൗഡർ ചേർക്കുന്നുണ്ട്. ക്രഷ് ചെയ്ത പെപ്പറാണ് ചേർക്കുന്നത്. അതിലേക്ക് തന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല ചേർത്താൽ മതി. അപ്പോൾ ഇതും ചേർത്ത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിലൊന്ന് വറ്റി നല്ല രീതിയിൽ മിക്സ് ആയതിന് ശേഷം നമ്മൾക്കിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്തിട്ട് നമ്മൾ ഒരുപാട് തിളപ്പിക്കാൻ പാടില്ല, കുറച്ച് സമയം മാത്രം തിളപ്പിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിവിടെ ഫുള്ളായിട്ട് ഒന്നാം പാൽ ചേർത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒന്നാം പാൽ ചേർത്തിട്ട് തിളപ്പിക്കുന്ന സമയത്ത് ഒരുപാട് തിളപ്പിച്ചങ്ങനെ കുറുക്കിയെടുക്കാൻ പാടില്ല. നല്ല രീതിയിലൊന്ന് തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കണം. ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇതിലേക്ക് മല്ലിയില, കറിവേപ്പില ചേർത്തിന്. മല്ലിയില കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ മല്ലിയിലേൻ്റെ ആ ഫ്ലേവറും ടേസ്റ്റും ഒന്ന് കൂടുതലായിട്ട് വരുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ചിക്കൻ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. അടുത്തത് ഇതിലേക്ക് മെയിനായിട്ട് എന്നുള്ളതിൽ താളിച്ച് ചേർക്കുന്നതാണ്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിൽ ചെറിയുള്ളി ചേർക്കുന്നുണ്ട്. 10 ചെറിയുള്ളിയാണ് ഞാൻ എടുത്തിന്. ഇതുപോലെ ചെറുതായി മുറിച്ച് ചേർത്താൽ മതി. ചെറിയുള്ളി ഇല്ലെങ്കിൽ സാധാരണ സവാള ചേർത്താലും മതി. അപ്പോൾ ചെറിയുള്ളീൻ്റെ ഒന്നിച്ച് തന്നെ 2 വറ്റൽമുളക്, അതുപോലെ കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. ലൈറ്റ് ഒരു ഗോൾഡൻ കളറാകുന്ന വിധത്തിലാണ് വഴറ്റിയെടുക്കേണ്ടത്. ഈ സമയം തന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് കാഷ്നട്ട് കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നല്ല രീതിയിൽ വഴറ്റിയെടുത്തതിന് ശേഷം ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് ചില്ലി പൗഡർ കൂടെ ചേർക്കുന്നുണ്ട്. ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം ചേർക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു മിക്സ് ചൂടോട് കൂടെ തന്നെ നമ്മൾ റെഡിയാക്കി വെച്ച ചിക്കൻ സ്റ്റൂവിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഫുള്ളായിട്ട് ഇതുപോലെ ചേർത്തതിന് ശേഷം നമ്മൾക്കിത് കുറച്ച് സമയം മൂടി വെക്കാം. ഒരു അരമണിക്കൂർ മൂടി വെച്ചിട്ട് എടുക്കുമ്പോഴാണ് ആ ഫ്ലേവറെല്ലാം ഇറങ്ങിയിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അത്രയും ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ചിക്കൻ സ്റ്റൂ ആയത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. മസാലയെല്ലാം ചേർത്തിട്ട് അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും ചിലപ്പോൾ വൈറ്റ് കളറായിട്ടുള്ള ചിക്കൻ സ്റ്റൂ ഇഷ്ടപ്പെടണമെന്നില്ല. അതിൻ്റെ കളർ കാണുമ്പോഴെല്ലാം കുറച്ചൊരു ഇഷ്ടക്കേട് തോന്നും. അങ്ങനെയുള്ളവർക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്റ്റൂ ആണ്. അതുപോലെ നമ്മളിങ്ങനെ ഒരു സ്റ്റൂ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് എല്ലാത്തിൻ്റെ ഒന്നിച്ച് ചേർത്ത് കഴിക്കാൻ പറ്റും. സാധാരണ വെള്ളയപ്പം, പാലപ്പം, വട്ടയപ്പം, അതുപോലെ തന്നെ ബ്രെഡൊക്കെ ചേർത്ത് കഴിക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഫസ്റ്റ് ടൈം എൻ്റെ ചാനൽ കാണുന്ന അല്ലെങ്കിൽ വീഡിയോ കാണുന്നെങ്കിൽ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.